ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് വാക്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് മൂന്ന് മുതൽ നാല് വരെയുള്ളതായ മൂന്ന് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കാണുവാനായിട്ട് സാധിക്കുന്നത് the feast of the unleavened bread, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിനെ പറ്റിയുള്ളതായ ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ളതായ മൂന്ന് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങൾ. അപ്പോൾ മോശ അവർ ജനത്തോട് പറഞ്ഞത്, നിങ്ങൾ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്ന ഈ ദിവസത്തെ ഓർത്തുകൊള്ളുവീൻ. യഹോവ യഹോവ ബലമുള്ള കൈകൊണ്ട് നിങ്ങളെ അവിടെ നിന്ന് പുറപ്പെടുവിച്ചു. അതുകൊണ്ട് പുളിപ്പുള്ള അപ്പം തിന്നരുത്. ഇവിടെ കർശനമായിട്ട് ദൈവം പറയുകയാണ്. ദൈവം മോശയോട് പറയുകയാണ്, അടിമ വീടായ മിസ്രയീമിൽ നിന്ന് നമ്മെ പുറപ്പെടുവിച്ചു. ആ ദിവസം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. എന്നും അത് നാം ഓർക്കണം. വീണ്ടും വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് ഈ കാര്യം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലും നാം കണ്ടതാണ്. അത് വീണ്ടും ഈ പതിമൂന്നാമത്തെ അധ്യായത്തിലും ആവർത്തിക്കുകയാണ്. മാത്രമല്ല, എങ്ങനെയാണ് നിങ്ങളെ വിടുവിച്ചത്? ഇതിൽ നിങ്ങളുടെ യാതൊരു കഴിവോ നിങ്ങളുടെ യാതൊന്നും ഇല്ലായിരുന്നു. യഹോവയുടെ ബലമുള്ള കൈകൊണ്ടാണ് നിങ്ങളെ അവിടെ നിന്ന് പുറപ്പെടുവിച്ചത്. യഹോവയുടെ ബലമുള്ള ആ കരം എത്രമാത്രം ഇതാണ്. ഇസ്രായേൽ മക്കളെ വിടുവിക്കേണ്ടതിന് വേണ്ടി യഹോവ തൻ്റെ ബലമുള്ള കരം ഉപയോഗിച്ചു. എന്നാൽ സഭയാകുന്ന നമ്മളെ സഭയിലേക്ക് വരുത്തുവാൻ, ദൈവസന്നിധിയിലേക്ക് വരുത്തുവാൻ, പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ദൈവം ആ ദൈവ ദൈവം താൻ തന്നെ ഈ ഭൂമിയിലേക്ക് വന്ന് നമുക്ക് വേണ്ടി ബലി ആക്കി തീർക്കപ്പെട്ടു, നമുക്ക് വേണ്ടി യാഗമരണം അനുഭവിച്ചു. അങ്ങനെയാണ് നമ്മെ വിടുവിച്ചത്. ഇസ്രായേൽ മക്കളെ വിടുവിക്കുന്നതും നമ്മെ വിടുവിക്കുന്നതും ലോകത്തിലെ മുഴുവൻ ജനതയെയും വിടുവിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാലാം വാക്യത്തിൽ പറയുകയാണ്, അബീബി മാസം ഈ തീയതി നിങ്ങൾ പുറപ്പെട്ടു പോന്നു. എവിടേക്കാണ് പോകുന്നത്? കനാനിയർ, ഹിത്യർ, അമോരിയർ, ഹിവ്യർ, യെബൂസിയർ എന്നിവരുടെ ദേശമായി യഹോവ നിനക്ക് തരുമെന്ന് നിൻ്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം. അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്കാണ് അവരെ കൊണ്ടുപോകുവാനായിട്ട് പോകുന്നത്. ആ ദേശം എപ്രകാരമുള്ളതാ? പാലും തേനും ഒഴുകുന്നതായ ദേശം. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദേശമാണ് ആ ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കർമ്മം നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന ആ കാര്യം എന്നുമെന്നേക്കും അത് ആചരിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം, മറക്കരുത്. വലിയവനായ ദൈവം നമ്മെ വിടുവിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു യാഗമരണമായി തീർന്ന ആ സംഭവം ഒരിക്കലും നാം മറന്നു പോകാതെ, അത് ആണ്ടിലൊരിക്കലല്ല, എല്ലാ ദിവസങ്ങളും, പ്രത്യേകിച്ച് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നാം ഒന്നിച്ചു കൂടുമ്പോൾ ആ കാര്യങ്ങൾ മറക്കാതെ നാം ഓർക്കുന്നവർ ആയിരിക്കണം. മാത്രമല്ല, ആറാം വാക്യത്തിൽ കാണുന്നത്, ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം, ഏഴാം ദിവസം യഹോവയ്ക്ക് ഒരു ഉത്സവം ആചരിക്കണം. ഏഴാം വാക്യത്തിൽ വീണ്ടും എടുത്തു പറയുകയാണ്, ഏഴ് ദിവസവും പുളിപ്പില്ലാത്ത അപ്പം തിന്നണം, നിൻ്റെ പക്കൽ പുളിപ്പില്ല അപ്പം പുളിപ്പുള്ള അപ്പം കാണരുത്, നിൻ്റെ അരികത്തെങ്ങും പുളിച്ച മാവ് കാണരുത്. നോക്കുക, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ആ പ്രത്യേകതയാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏഴ് ദിവസം നാം ഈ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. പുളിപ്പ് ഒരിക്കലും നമ്മുടെ ഇടയിൽ കൊണ്ടുവരരുത്. ഈ പുളിപ്പ് പാപത്തെയാണ് കാണിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ആ ഏഴ് ദിവസമെന്ന് പറയുന്നത് ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങൾ അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. അതുകൊണ്ട് നാം എല്ലാ ദിവസവും നാം ഈ പാപമില്ലാത്ത ജീവിതം നയിക്കുന്നവരായിരിക്കണം. ആ പുളിപ്പ് നിങ്ങളുടെ വീടിൻ്റെ അകത്ത് കൊണ്ടുവരിക പോലും ചെയ്യരുതെന്നാണ് ദൈവം ഇവിടെ പറയുന്നത്. If you ignore sin, it will rise. നാം പാപത്തെ അല്ലെങ്കിൽ ആ പുളിപ്പിനെ നാം മതി മറികടന്ന് പോവുകയാണെങ്കിൽ, അതിനെ നാം വേണ്ട എന്ന് പറയാതെ അതിനെ നാം ആയിത്തീരുകയാണെങ്കിൽ അതെന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന രീതിയിലാകും. ഒരു ഗ്രാം ഈസ്റ്റിൻ്റെ അകത്ത് ഏതാണ്ട് രണ്ടായിരം കോടി സെൽ സിംഗിൾ സെല്ലുള്ളതായ മൈക്രോ ഓർഗാനിസമുണ്ട്. അപ്പോൾ അത്രമാത്രമാണ്. അപ്പോൾ ഈ ഓർഗാനിസം രണ്ടായിരം കോടി മൈക്രോ സിംഗിൾ ഓർഗാനിസം അത് പാപത്തിൻ്റെ വലിപ്പത്തെയാണ് കാണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പാപത്തിൻ്റെ വലിപ്പം അത് വളരെ വളരെ മറഞ്ഞിരിക്കും. വളരെ ചെറിയ ജീവിയാണ് ഈ ഈസ്റ്റിൽ ഉള്ളത്. അതുപോലെ ഈ പാപം എന്ന് പറയുന്നതും അതുപോലെ ആയിരിക്കും. എന്നാൽ നാം അതിനെ വെച്ച് പുലർത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ഈസ്റ്റ് ആ പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നത് പോലെ പാപം നമ്മളെ മുഴുവനും, മറഞ്ഞിരിക്കുന്നതായ പാപം നമ്മളെ മുഴുവനും അത് നാശത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, മറഞ്ഞിരിക്കുന്ന പാപം എന്നിൽ നിന്ന് അകറ്റിക്കളയണമേ, മറ്റുള്ളവർ കാണുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്യണം? മറഞ്ഞിരിക്കുന്ന പാപത്തെ മാറ്റിക്കളയണം. മാത്രമല്ല, like yeast sin comes in many forms. Yeast എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ഏതാണ്ട് അറുന്നൂറ് ഡിഫറെൻറ്റ് രീതിയിലുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പാപമെന്ന് പറയുന്നതും ഈ ഈസ്റ്റിനെ പോലെ പല രീതിയിൽ ഉള്ളതാണ്, പല രീതിയിലുള്ളതാണ്. അതുകൊണ്ട് നാം അതിനെ എപ്പോഴും വിട്ടുകളഞ്ഞ് പോകേണ്ടവർ ആയിരിക്കണം. നമ്മുടെ ആ പെസഹായാഗത്തോട് ചേർന്ന് നാം എപ്പോഴും ദൈവസന്നിധിയിൽ ഒരു ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നവരായിരിക്കണം. ഏഴാമത്തെ ദിവസം നാം എന്ത് ചെയ്യണം? ഒരു സഭായോഗം കൂടണം. അത് ആരംഭത്തിലും അവസാനത്തിലും ഒരു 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 ഫീസ്റ്റിനോട് കൂടെയാണ് അത് നടക്കുന്നത്. അപ്പോൾ നാം ദൈവസന്നിധിയിൽ എപ്പോഴും സന്തോഷത്തോടുകൂടെ നാം വിശുദ്ധിയോടുകൂടെ ജീവിക്കണം. ഒരു പാപവും നമ്മളിൽ ഇല്ലാതെ, ഒരു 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 പുളിപ്പും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ, ഇസ്രായേൽ മക്കളോട് പറഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത് മാറ്റിക്കൊണ്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.